ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെന്റ് SECRETARIAT ASSISTANT-ന്റെ SHORTLIST വന്നിട്ടുണ്ട്. നമ്മളൊരു കോഴ്സ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. അപ്പം ഏകദേശം നമുക്ക് ലാസ്റ്റ് മാത്രം ഞാനൊന്ന് പറയാം, എല്ലാവരും അറിഞ്ഞു കാണും എത്ര പേരുണ്ട് മെയിൻ ലിസ്റ്റിലെന്നും അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് ബേസിക് ആയിട്ടൊന്ന് പറയാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ തൊള്ളായിരത്തി മുപ്പതോളം പേരും അതുപോലെ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ മുപ്പത്തിയാറ് പേരും, അങ്ങനെ total number of candidate in the short list ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പേരാണ്. ഓക്കെ, അപ്പം മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരുണ്ട്, തൊള്ളായിരത്തി മുപ്പത് പേരോളം സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് ഇനി അടുത്തത് പറയാനുള്ളത്, കുറെ പേര് നേരത്തെ തന്നെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഇനി ഇന്റർവ്യൂവിന്, ഇതിപ്പം ഇന്റർവ്യൂവിന് ആരൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിന്റെ ഫൈനൽ ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, അതായത് the following is a short list containing the register numbers of candidate who are found provisionally eligible to be called for interview. അതുപോലെ subject to the verification of the original document for the selection of the post of assistant auditor state board exam. അപ്പൊ ഇവിടെ നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നത് ഇനി വരുന്ന ഇന്റർവ്യൂവിനെയും കൂടെ ബേസ് ചെയ്തിട്ടായിരിക്കും. ആദ്യം ഒരു പ്രിലിംസ് കഴിഞ്ഞു നമ്മൾ മെയിൻ ലിസ്റ്റിലേക്ക് വന്നു. ഇനി മെയിൻസ് പാസ്സായിട്ട് നമ്മൾ ഇത്ര പേര് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും ഇന്റർവ്യൂവിന്റെ കൂടെ മാർക്ക് നോക്കിയിട്ടായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നത്. സോ ഇന്റർവ്യൂ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇന്റർവ്യൂ പ്രിപ്പയർ ചെയ്യുമ്പം നമ്മൾ കൂടുതലായിട്ടും നിങ്ങൾ പേപ്പർ നമ്പർ ടു ഓർമ്മയുണ്ടല്ലോ, ആ പേപ്പർ നമ്പർ ടു കൃത്യമായിട്ട് അത് ഒന്നും കൂടെ മനസ്സിലാക്കി പഠിക്കുക. പ്രത്യേകിച്ച് എക്കണോമി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും കറണ്ട് അഫയേഴ്സും കൂടുതൽ ഇമ്പോർട്ടൻസ്, ഇ ഗവേണൻസ് പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്നും കൂടെ ഒരു അവയർനെസ് കൊണ്ടുവരിക. സബ്ജക്ട് പഠിക്കുന്നതിനൊപ്പം തന്നെ സബ്ജക്റ്റിനേക്കാളും നമ്മൾ കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയമാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക, അതിന്റെ ടേംസ് ഒക്കെ നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട് ആണല്ലോ, അപ്പൊ ആ പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ യു പി എസ് സി ഇന്റർവ്യൂസിന് നിങ്ങൾ മോക്ക് ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കറണ്ട് ഇവന്റ്സിനെ പറ്റിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ, അതെന്തുകൊണ്ട് അങ്ങനെ വന്നു, അതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു. ഫോർ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാണ്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എം എൽ എയുടെ വിഷയം, രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള എം എൽ എയുടെ വിഷയത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, അല്ലെങ്കിൽ കോടതി എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എക്സാമ്പിൾ ആണ് കേട്ടോ, അങ്ങനെ ചോദിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ കറണ്ട് അഫയേഴ്സിനെ പറ്റിയിട്ട് കൂടുതലായിട്ട്, അതുപോലെ ലിംഗസമത്വം പോലെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതുപോലെ ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെ പറ്റിയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തി അതുമായിട്ട് കൂടുതലായിട്ട് പഠിക്കുക. ഇൻ കേസ് നിങ്ങൾ ജോലിക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇന്ന ഒരു സാഹചര്യം വന്നു, അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും അവരോട് പെരുമാറാനായിട്ട് പോകുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ ഒപ്പീനിയൻ ആണ് അവിടെ. നമ്മൾ നമ്മൾ വെറുതെ സംസാരിക്കുന്നതിനപ്പുറത്തോട്ട് നമ്മളൊരു ഒപ്പീനിയൻ പറയുന്ന സമയത്ത് നമ്മളത് പ്രിപ്പയർ ചെയ്ത് ഇരിക്കണം. നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു സാഹചര്യം ഇട്ട് തരുന്നു, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം ഇട്ട് തരുന്നു, ആ വിഷയത്തിനെ പറ്റിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ കൃത്യമായിട്ട് പറയാൻ സാധിക്കണം. ഓക്കെ, അതായത് നോൺ ജഡ്ജ്മെന്റൽ ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് പറയാനായിട്ട് സാധിക്കണം. അതുപോലെ ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആയിക്കോട്ടെ, നമ്മൾ അവിടെ പെരുമാറുന്ന രീതി ആയിക്കോട്ടെ, ഈവൻ ഒരു കസേര നീക്കിയിട്ടിട്ട് ഇരിക്കുന്ന രീതി ആയിക്കോട്ടെ, അവിടെ എല്ലാം പ്രാധാന്യമുണ്ട്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക, ആൻസർ ചെയ്യുന്ന രീതി ശ്രദ്ധിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കുക. ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ആ ചോദ്യം ഫുള്ളായിട്ട് കേട്ട് അവരെ ഒബ്സർവ് ചെയ്ത് അവർ പറയുന്നതിനെ റെസ്പെക്റ്റോടുകൂടി കേട്ടിട്ട് അത് ചോദ്യം കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് ചിലർ ആൻസർ പറയും. ഓക്കെ, അങ്ങനെയല്ല, ചോദ്യം ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം അതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ആൻസർ പറയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്റർവ്യൂ പ്രോസസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്റെ ഒരു സജഷൻ ആണ് കൂടുതലായിട്ടും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോവുക. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നടക്കുന്ന വിഷയങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ടും ഇലക്ഷൻ നല്ല വൃത്തിയായിട്ട് നോക്കിക്കൊണ്ട് പോയിക്കോളൂ. ഇലക്ഷൻ കമ്മീഷനും അതുപോലെ ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മുടെ ടി വി ഷോസിനെ പറ്റിയിട്ടൊക്കെ ചോദ്യങ്ങൾ വന്നേക്കാം. ടി വി ഷോസ് അത് എങ്ങനെ ആൾക്കാരെ ബാധിക്കുന്നുവെന്നോ ഒക്കെ ചോദ്യം വരാം, എങ്ങനെ വേണേലും ചോദ്യം വരാം. സോ ഓരോ ചോദ്യങ്ങളെയും ഓരോ ദിവസവും നമ്മൾ നേരിടുന്ന ആ ഒരു രീതി അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഒരിക്കൽ കൂടി എല്ലാവരും, അതായത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.